മുഖ്യമന്ത്രി ടൂറിലാണ്. ഭാര്യ കമലയും കൊച്ചുമകനും കൂടെയുണ്ട്. 16 ദിവസം നീണ്ടു നിൽക്കുന്ന ഫാമിലി ടൂറാണ് മുഖ്യന്റേത്. വാർത്ത വന്നപ്പോഴാണ് പാർട്ടി വൃത്തങ്ങളടക്കം സംഭവം അറിയുന്നത്. സ്വകാര്യ സന്ദർശനമാണ് എന്നാണ് വിവരം. മുഖ്യന്റെ ശമ്പളം കൊണ്ടാണോ ടൂറ് എന്നാരും ചോദിക്കരുത്. മുഖ്യമന്ത്രിക്ക് ലഭിക്കുന്ന എല്ലാ പ്രിവിലേജും അലവൻസും ബത്തയും ഒക്കെ ഉപയോഗിക്കും. ചെലവ് വഹിക്കാൻ നമ്മൾ ജനങ്ങളുണ്ടല്ലോ. എമിറേറ്റ്സിന്റെ ഫ്ലൈറ്റിൽ ഇവിടെ നിന്ന് ദുബായിലേക്ക്, അവിടെ നിന്നും ഇന്തോനേഷ്യയിലേക്ക്, അവിടെ നിന്ന് 5-6 ദിവസം കഴിഞ്ഞ് സിംഗപ്പൂരിലേക്ക്, തിരിച്ച് UAE tour. അച്ഛൻ പുറപ്പെടുന്നതിന് 2 ദിവസം മുന്നേ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസും മുഖ്യന്റെ മകള് വീണ വിജയനും ദുബായിക്ക് പോയി കഴിഞ്ഞു. ഇതേ സ്വകാര്യ സന്ദർശനം തന്നെ. മേൽ പറഞ്ഞതുപോലെ ചിലവ് നമ്മൾ വഹിക്കും. ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ഉപയോഗിക്കുന്ന മുഖ്യനും സംഘത്തിനും വേണ്ട എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് വേണ്ട ചിലവുകൾ വഹിക്കുന്നത് അതാത് രാജ്യത്തെ ബ്രാൻഡ് അംബാസിഡർമാരാണ്. ചിലവുകൾ അടങ്ങിയ കണക്ക് വരുന്നത് എംബസിയിലേക്ക്. ഒടുവിൽ കൈവെക്കുന്നത് നികുതി പണത്തിൽ. ലോകത്തിൽ വേറെ ഏത് ജോലിക്കുണ്ട് ശമ്പളത്തിന് പുറമെ വീടും കാറും തൊഴുത്തും സ്വിമ്മിംഗ് പൂളും കുടുംബസമേതം വിദേശയാത്രയും ഒക്കെ? ഇതല്ലേ ശരിക്കും രാജയോഗം. ലൈസൻസും RC ബുക്കും പോലും പ്രിന്റ് ചെയ്യാൻ പണമില്ലാതെ ധനവകുപ്പിരിക്കുന്നു. മാസങ്ങൾക്ക് മുന്നേ എല്ലാ ഫീസും അടച്ചവർ പോലും ലൈസൻസിന്റെയും RC ബുക്കിന്റെയും ഒക്കെ ഹാർഡ് കോപ്പി കയ്യിൽ കിട്ടാതെ വിഷമിക്കുന്നു. വോട്ടിട്ട ജനങ്ങള് വിഷമിക്കട്ടെ. മുഖ്യന് ടൂറ് പോകാൻ പണം കണ്ടെത്തുക എന്നുള്ളതാണല്ലോ ഇവിടെ പ്രധാനം. ഫസ്റ്റ് ക്ലാസ്സിൽ മാത്രം യാത്ര ചെയ്യുന്ന മുഖ്യൻ ഇന്തോനേഷ്യയിൽ പോകുന്നത് ബാലിയിൽ ചെന്ന് ഊഞ്ഞാലാടാനാണെന്നൊരു വിവരമുണ്ട്. ഇക്കണ്ട ജനങ്ങളെ മുഴുവനൂടെ ഊഞ്ഞാലാടാൻ വിട്ടിട്ട് രാജ്യത്ത് നിർണായകമായ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മുഖ്യൻ ഇന്തോനേഷ്യയിൽ പോയി ഊഞ്ഞാലാടും. നന്നായിട്ടുണ്ട് അല്ലെ? അടുത്തത് സിംഗപ്പൂരിൽ സുഖവാസമാണ്. 5-6 ദിവസം കഴിഞ്ഞ് വീണ്ടും ദുബായ്. ദുരന്ത നിവാരണ വകുപ്പിന്റെ ചുമതല മുഖ്യമന്ത്രിക്കാണ്. സംസ്ഥാനത്ത് ഇതുവരെ ഇല്ലാത്ത ഉഷ്ണതരംഗം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. വേനലിൽ വറ്റി വരണ്ട് ജലസ്രോതസ്സുകൾ ഇല്ലാതായിരിക്കുന്നു. മനുഷ്യരും മൃഗങ്ങളും തെരുവുകളില് സൂര്യാഘാതമേറ്റ് മരിച്ചു വീഴുന്നു. കുടിവെള്ളമില്ലാതെ പുൽക്കൊടികൾ പോലും കരിഞ്ഞുണങ്ങിപ്പോകുന്നു. ഈ സമയത്ത് നമ്മുടെ ഭരണാധികാരി ഇതൊന്നുമില്ലാത്ത രാജ്യത്ത് പോയി സുഖിക്കുകയാണ്. ആഭ്യന്തരമടക്കം കക്ഷത്ത് വെച്ചുകൊണ്ടാണ് യാത്ര. ഇവിടെ എന്തു നടന്നാലും സിംഗപ്പൂരിലേക്ക് വിളിക്കണം എന്തെങ്കിലും ചെയ്യണമെങ്കിൽ. നിങ്ങൾ ആഗ്രഹിച്ചത് ഇതുപോലെ പാവപ്പെട്ടവനെ നിർണായക ഘട്ടത്തിൽ കൈയൊഴിഞ്ഞ് സുഖിക്കാൻ പോകുന്ന മുഖ്യമന്ത്രിയെ അല്ലേ ജനങ്ങളെ? സന്തോഷമായില്ലേ? ജനാധിപത്യവും ഭരണഘടനയും മതേതരത്വവും സംരക്ഷിക്കാനുള്ള തീവ്ര പോരാട്ടത്തിന്റെ തിരഞ്ഞെടുപ്പിലാണ് രാജ്യത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങളും പ്രതിപക്ഷവും. രാജ്യത്തെ സകല പ്രതിപക്ഷ നേതാക്കളും വിശ്രമമില്ലാതെ രാജ്യം മുഴുവൻ ഓടി നടന്ന് പ്രസംഗിക്കുകയും ജനങ്ങളെ കാണുകയും ചെയ്യുന്നു. മുസ്ലിങ്ങളെ തെറി പറഞ്ഞാലോ രാമന് ജയ് വിളിച്ചാലോ വയറു നിറയില്ല എന്ന ജനങ്ങൾക്കുണ്ടായ തിരിച്ചറിവിൽ നിന്നാണ് വോട്ടിംഗ് ശതമാനം കുറഞ്ഞതും വോട്ട് ചെയ്യാനുള്ള ജനങ്ങളുടെ താല്പര്യം കുറഞ്ഞതെന്നും BJP മനസ്സിലാക്കുന്നു. ഈ ഒരു അവസരം പരമാവധി മുതലാക്കാനാണ് പ്രതിപക്ഷ കക്ഷികളും മതേതര ജനാധിപത്യവാദികളും ഈ നിർണായക ഘട്ടത്തിൽ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. CPM ആകട്ടെ സ്വന്തം ചിഹ്നം പോലും നഷ്ടപ്പെട്ട് ഒരു പ്രാദേശിക പാർട്ടിയായി ഒതുങ്ങിപ്പോവാതിരിക്കാനുള്ള ജീവൻ മരണ പോരാട്ടമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. എന്നാൽ ആ പാർട്ടിയുടെ എഴുന്നേറ്റ് നടക്കാൻ കഴിവുള്ള ഒരേ ഒരു നേതാവ് ഈ നിർണായക ഘട്ടത്തിൽ കുടുംബസമേതം രാജ്യം വിട്ടിരിക്കുകയാണ്. ഒരു പാർട്ടിയെ കൈപ്പിടിയിൽ ഒതുക്കി PR വർക്കിലൂടെ തുടർഭരണവും നേടി 2 പ്രാവശ്യം മുഖ്യമന്ത്രിയുമായി രാജാവിനെ പോലെ 46 വണ്ടികളുടെ അകമ്പടിയോടെ ആർഭാടമായി ജീവിച്ച് അത്യാവശ്യത്തിൽ കൂടുതൽ പണവും ഉണ്ടാക്കി ഈ പാർട്ടിയെ കൊണ്ട് ആഗ്രഹിച്ചതെല്ലാം നേടി ഇനി ഈ പാർട്ടി അറബിക്കടലിൽ മുങ്ങിപ്പോയാലും എനിക്കെന്ത് എന്നതാണ് അദ്ദേഹത്തിന്റെ ഭാവമെന്ന് ജനങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായിരിക്കുന്നു. ഇനി മനസ്സിലാവാനുള്ളത് അദ്ദേഹത്തിന്റെ അടിമകൾക്ക് മാത്രമാണ്. എന്തായാലും ടൂർ നടക്കട്ടെ. ഈ ഭരണം അവസാനിക്കുമ്പോഴേക്കും കേരളം ഇവിടെ ബാക്കിയുണ്ടെങ്കിൽ കാണാം സുഹൃത്തുക്കളെ. നന്ദി, നമസ്കാരം.